ഞാൻ ഇന്നുള്ളത് ദില്ലിയിലെ ഖുതുബ് മിനാറിലാണ്. ഖുതുബ് മിനാറിൻ്റെ വിശേഷങ്ങളാണ് വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒരുമിച്ച് കാണാൻ പോകുന്ന ദില്ലിയിലെ ഖുതുബ് മിനാറാണ്. ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആധുനിക വിദ്യയുടെയോ സാങ്കേതിക വിദ്യയുടെയോ ഒന്നും സഹായം കൂടാതെ കണക്ക് പിഴക്കാത്ത ഒരു പറ്റം ശില്പികൾ ഒരുമിച്ച് കൂടി നിർമ്മിച്ചതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗോപുരമായ ഖുതുബ് മിനാർ. ഇഷ്ടികകൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച ഖുതുബ് മിനാറിൻ്റെ നീളം എന്ന് പറയുന്നത് എഴുപത്തിരണ്ടര മീറ്ററാണ്. മൂന്ന് രാജാക്കന്മാരുടെ കാലഘട്ടങ്ങളിലായിട്ടാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിന് മുൻപ് വരെ ഇതിൻ്റെ മുകളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് നിർത്തലാക്കി. സത്യത്തിൽ ഖുതുബ് മിനാർ നിർമ്മിച്ചിരിക്കുന്നത് ഈ കോമ്പൗണ്ടിൽ തന്നെ കുത്തുബുദ്ദീൻ ഐബക്ക് നിർമ്മിച്ച ഖുവ്വത്തുൽ ഇസ്ലാം എന്ന പള്ളിയുമായി ബന്ധപ്പെട്ടാണ്. എത്ര മനോഹരമാണല്ലേ! ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ചിട്ട് ഇപ്പോഴും അതേ പ്രൗഢിയോടെ അത്ഭുതമാണ്. നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഒരു കാര്യം കൂടി കാണിക്കട്ടോ. ഞാൻ അവിടെ ഇങ്ങനെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ പെട്ടെന്നൊരു ഫ്ലൈറ്റ് വന്നു. ഖുതുബ് മിനാറിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പോകുന്നുണ്ടപ്പോൾ വല്ലാത്തൊരു അത്ഭുതം തോന്നി. എങ്ങനെയുണ്ട്? മൊഞ്ചുണ്ടോ? ഇഷ്ടമായോ നിങ്ങൾക്ക്? ഞാൻ പോകുന്ന ഓരോ സ്ഥലങ്ങളും വിശദമായിട്ട് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങളെ പ്രിയപ്പെട്ടവർ കൂടെ ഷെയർ ചെയ്യണം കേട്ടോ. ഓരോ യാത്രയിലും നമുക്ക് വ്യത്യസ്തമാർന്ന അനുഭവങ്ങളുണ്ടാവും. ഒരുപാട് ആളുകളെക്കുറിച്ച് പഠിക്കാൻ പറ്റും. അവിടുത്തെ ഭക്ഷണ രീതികൾ, അവിടുത്തെ മറ്റ് എല്ലാ കാര്യങ്ങളും. ഈ യാത്രയിലും അങ്ങനെ ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് ആളുകളുടെ എക്സ്പീരിയൻസ് അറിയാൻ പറ്റി. സത്യം പറഞ്ഞാൽ യാത്ര എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ ഒരുവിധം ടെൻഷനൊക്കെ റിമൂവ് ആക്കും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം യാത്ര ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
അപ്പോൾ ഇനി കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ബ ബായ്. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം സാദി India. What's your name?
I am Suham.
And you?
And my name is Adarsh Jaiswal.
And where are you from?
We are from U P and he's from Bihar.
U P.
Oh, but it, it is an individual.
Okay.
We are we are from Indian.
Yeah.
But we are
<laughs>
Yeah, it is it is too much.
Indians.
Uh,
Okay, and uh, tell me your experience in Delhi.
Uh, it was very amazing that we enjoyed here, and uh, we visited on Monday, and we are here planning to visit uh, the India Gate.
Monday. Okay.
And there is a very much food in here, Delhi you can try.
Yeah.
So there will be, uh, you will enjoy the moments with others and kind of. So if you wanted to eat your type of food, then you will be struggling to do that.
Yeah, yeah. You are correct.
Uh, yeah.
And what about Qutub Minar?
Yeah, it was made by the, I think, Qutbuddin Aibak in one thousand approx.
Yeah.
So he was died from, uh, he was riding horse and he fell down and he died.
Yeah.
After that, someone else he uh, built this Qutub Minar. And uh, I think he, on his memorial there is also a stump made there.
Yeah, yeah. Yeah, yeah. Okay, anyway, nice to meet you.
Yeah.